I'll smile, I know what it takes to fool this town. I'll do it till the sun goes down and all through the night time.
തേങ്ങ കേൾക്കുന്നില്ലല്ലോ.
Oh, oh yeah.
എന്താണ് പ്രശ്നം? ഓൺലൈനിൽ പർച്ചേസ് ചെയ്താ സംഭവം കേൾക്കണില്ല. എന്താണാവോ, ഭ്രാന്ത് വരുന്നുണ്ട്.
എന്താണ് എന്താണ് പ്രശ്നം? ഹെഡ്സെറ്റ് ഒക്കെ എടുത്ത് വരുന്നില്ല.
സാധനം ഓൺലൈനും സാധനം വർക്ക് ചെയ്യുന്നില്ല.
ഓൺലൈനിൽ ബുക്ക് ചെയ്തില്ല.
ആദ്യം പ്രൈസ് നല്ല പ്രൈസും ഉണ്ട്.
ഓക്കെ, റിവ്യൂ ഒക്കെ നോക്കി.
റിവ്യൂ ഒക്കെ.
റിവ്യൂ ഫേക്ക് ആണല്ലോടാ.
ഫേക്കാവാൻ ചാൻസ് ഇല്ല സാധനം.
റിവ്യൂ ഫേക്ക് ആണ്. നമുക്ക് ഒറിജിനൽ റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സൈറ്റ് ഉണ്ട്.
ഒറിജിനൽ റിവ്യൂസ് അല്ലെങ്കിൽ റേറ്റിംഗ് അറിയാൻ വേണ്ടി നമുക്ക് എക്സ്പോർട്ട് പ്രോ ബ്രൗസർ എന്നൊരു ആപ്പ് നമുക്ക് നിലവിലുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആമസോൺ ഓപ്പൺ ചെയ്ത് ആമസോണിലെ കറക്റ്റ് റിവ്യൂസ് നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മറക്കണ്ട, ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് എപ്പോഴും പണി കിട്ടുന്ന നിങ്ങൾ ചങ്കിനൊന്ന് മെൻഷൻ ചെയ്യുക.